പ്രിയപ്പെട്ടവരെ, 1923 ജൂൺ 12-ാം തീയതി സ്ഥാപിതമായ കോഴിക്കോട് രൂപത ഒരു അതിരൂപതയായിട്ട് ഉയർത്തപ്പെടുകയും അഭിവന്ദ്യ മോസ്റ്റ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ രൂപതയുടെ ആദ്യത്തെ മെത്രാപ്പോലീത്തയായി, ആർച്ച് ബിഷപ്പായിട്ട് അവരോധിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ കോഴിക്കോട് രൂപതയിലെ എല്ലാ വൈദികരും അത്യധികം ആനന്ദിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവിധ പ്രാർത്ഥനകളും ഞങ്ങളുടേതായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും അഭിവന്ദ്യ മെത്രാപ്പോലീത്ത വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഞായറാഴ്ച നടത്തുന്ന വിശുദ്ധ ദിവ്യബലിയിൽ ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധിയായ his grace most reverend Leopoldo ജിറല്ലിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന ദിവ്യബലി മധ്യയാണ് ഈ ചടങ്ങുകൾ എല്ലാം പുരോഗമിക്കുന്നത്. ഈ അവസരത്തിലേക്ക് നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി അഭിവന്ദ്യ പിതാവിന് ഞങ്ങളുടെ രൂപതയിലെ എല്ലാ വൈദികരുടെയും പൂർണ്ണമായ സപ്പോർട്ടും പങ്കാളിത്തവും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
വിശുദ്ധരായ ബർത്തലോമിയോ കപ്പിത്താനിയോ, വിഞ്ചൻസോ ജെറോസ എന്നിവരാൽ 1832 സ്ഥാപിതമായ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസ സഭയിലെ കോഴിക്കോട് അതിരൂപതയിലെ സന്യാസിനികളായ ഞങ്ങളെല്ലാവരും ഇന്ന് അത്യധികം സന്തോഷത്തിലാണ്. നിത്യസമ്മാനത്തിനായി യാത്രയായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ സമ്മാനമായി ഞങ്ങളുടെ രൂപതയ്ക്ക് നൽകിയ അംഗീകാരം ലയോ 14-ാമൻ മാർപ്പാപ്പയോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു അതിരൂപതയായി ഞങ്ങളെ മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയിലെ അപ്പസ്തോലിക് ന്യൂൻഷ്യോ ആയിട്ടുള്ള Most Reverend Doctor Leopoldo Girelli മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് സന്നിഹിതരാകുവാനും സ്വർഗീയ സമ്മാനങ്ങളാൽ അനുഗ്രഹത്താൽ പൂരിതരാകാനും ഞങ്ങൾ അത്യധികം ആഗ്രഹിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു.
ഞാൻ കോഴിക്കോട് അതിരൂപത KLCA general secretary George KY. മലബാറിലെ ആദ്യ രൂപതയും മലബാറിന്റെ വികസനത്തിലും ആതുര വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിരവധിയായ സംഭാവനകൾ ചെയ്തിട്ടുള്ള കോഴിക്കോട് അതിരൂപതയുടെ ഈ നാളെ നടക്കുന്ന ഈ വലിയ ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അഭ്യർത്ഥിക്കുകയും ഈ സ്നേഹ സംഗമത്തിൽ ദൈവസ്നേഹത്തിന്റെ 102 വർഷങ്ങൾ പിന്നിടുമ്പോൾ ദൈവപരിപാലനയുടെ ഈ ധന്യനിമിഷത്തിൽ നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സന്തോഷത്തിൽ പങ്കുചേരുവാൻ എല്ലാവരും എത്തണമെന്ന് ഒത്തിരി സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
6 ബിഷപ്പുമാരുടെ ഭരണഫലമായി 102 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഫലവുമായി ഈ രൂപത ഇന്ന് അതിരൂപതയായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്.
ഈ 25-ാം തീയതി അതിരൂപതയായി പ്രഖ്യാപിക്കാൻ പോകുന്ന 25-ാം തീയതി അതുപോലെ തന്നെ ഇതിൻ്റെ മെത്രാനായ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഈ ദിനത്തിൽ ഈ മുഴുവൻ ജനങ്ങളും, ഈ രൂപതയിലെ മുഴുവൻ ജനങ്ങളും കോഴിക്കോട് ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ഭക്തിനിർഭരമായ ചടങ്ങിൽ പങ്കെടുക്കുകയും എല്ലാ പ്രാർത്ഥനാ ആശംസകളും നേരുകയും ചെയ്യേണ്ടതാണ്.
മെത്രാപ്പോലിത്തയ്ക്ക് ഈ അമ്മമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് കോഴിക്കോട് രൂപതയുടെ എല്ലാ വൈദിക ശ്രേഷ്ഠരോടും സന്യസ്തരോടും അജപാലകരോടും കൂടെ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാതൃസംഘടനയെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ എല്ലാ ആശംസകളും ആശീർവാദങ്ങളും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.
യുവജനങ്ങളുടെ ഒരു പ്രതിനിധി എന്ന നിലയിലും മതധ്യാപിക എന്ന നിലയിലും ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മോസ്റ്റ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിന് ഈ അവസരത്തിൽ ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ആശംസകൾ അർപ്പിക്കുകയാണ്.